എന്തുണ്ടായി ശരിക്കും സത്യത്തില്? ഏ? എന്താണ് സംഭവം? എന്താ, എന്തിനാ കരയണേ? ഏ, എന്തിനാ കരയണേ പറയ്. എവിടെ റോട്ടിൽ വീഴ്? എന്തിനാ കട പോയേക്കിരുന്ന്? ഏ, കടയിൽ പോയേക്കിരുന്ന്? ആ, അപ്പോ ഓടി. ഏ, ഓടി കടയിൽ നിന്ന് ഓടി. എവിടെ ഇവിടെ വേനിക്കണേ? നോട്ടെ, ചെറിയൊരു മുറിയല്ല, അതിനപ്പോ ഇങ്ങനെ ഈ കരയണേ? ഏ?
5 മിനിറ്റ് കൊണ്ട് കാർ ഓടിക്കാൻ പഠിപ്പിക്കുന്നു.
5 മിനിറ്റിന്റെ ഉള്ളിൽ കാർ ഓടിക്കാൻ പഠിപ്പിക്കുക.
എഴുതിയേക്കണില്ലേ?
മൊബൈൽ നമ്പറൊക്കെ ഉണ്ടോ? വിളിച്ചു നോക്ക്.
എത്ര?
99 95.
അടിക്കടി. ഹലോ, നിങ്ങൾ 5 മിനിറ്റ് കൊണ്ട് കാർ ഓടിക്കാൻ പഠിപ്പിക്കുന്ന ആളല്ലേ? ഈ വീടല്ലേ ചെല്ലാൻ പറഞ്ഞിട്ട്?
ആയ പോയോക്ക.
വാ. ഇവിടെ കാർ ഇവിടെ എടുക്കടി. ഈ കാർ ഓടിക്കാൻ പഠിപ്പിക്കുന്നത്.
വിളിച്ചിരുന്നേ?
ആ, 5 മിനിറ്റ് കൊണ്ട് കാർ ഓടിക്കാൻ പഠിപ്പിക്കുവോ?
നിങ്ങൾക്ക് 5 മിനിറ്റ് ഒന്നും വേണ്ട. കാറിന്റെ അടുത്ത് നിന്നോളി, അപ്പ വരാം.
നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യാം.
ഇതാണ് റിമോട്ട്, ഇതാണ് കാറ്. ഇത് പിടിച്ച് ഇങ്ങനാക്കിയ വണ്ടി നീങ്ങും, ഇങ്ങോട്ടാക്കിയ വണ്ടി ബാക്കിക്കും വരും, ഇങ്ങോട്ടാക്കിയ ലെഫ്റ്റിക്കും പോവും, ഇങ്ങോട്ടാക്കിയ റൈറ്റിക്കും പോവും. അപ്പൊ ആരാ അത് പഠിക്കണേ?
എന്തായി മുറി കുറവുണ്ടാ?
കുഴപ്പമില്ല.
ഈ ചെറിയ മുറിക്ക് വേണ്ടിട്ട് ഈ നാൾ കരഞ്ഞിരുന്നത്. ഈ എവിടുന്നാ?
ഞാൻ ഇപ്പൊ അവിടുന്ന് വരിക.
ഒരു ട്രോഫി ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, അതെന്താ ട്രോഫി?
ഇന്നലെ കോട്ട മത്സരത്തിന് സെക്കൻഡ് കിട്ടി.
സ്കൂളിലാ?
ആ.
ഈ കാല് വെച്ചിട്ട് ഈ ഓട്ട മത്സരത്തിന് സെക്കൻഡാ?
ആ.
എന്നിട്ട് കിട്ടിയ ട്രോഫിയാണ്?
ആ.
അല്ലടാ, ഓട്ട മത്സരത്തിന് എത്ര ആളുണ്ടായിരുന്നു?
രണ്ടാള്. ഒന്ന് ഞാനും ഒന്ന് മറ്റോനും. മറ്റോനക്ക് ഫസ്റ്റ് കിട്ടി.
പഴയ സാധനങ്ങൾ എന്തെങ്കിലും കൊടുക്കണ്ട? ഇരുമ്പ്, പാട്ട, plastic, note book, washing machine, fridge, പഴയത് എന്തെങ്കിലും കൊടുക്കണ്ട?
ഞാൻ അവിടെ ഉള്ള ആളല്ലേ, ഈ വീട്ടിൽ പോയി ചോദിച്ചോ.
ഹലോ.
ആ.
ഇവിടെ പഴയത് എന്തെങ്കിലും ഉണ്ടോ?
ഇമ്മി ഇപ്പൊ അവിടെ ഇല്ല.
उम्र।
ഇന്ന് സ്കൂളിൽ പോയില്ലേ?
ഇന്ന് വയറുവേദന ആയിട്ട് പോയില്ല.
വയറുവേദന?
ആ.
എത്ര ദിവസമായി വയറുവേദന ഉറങ്ങിയിട്ട്?
2 ദിവസമായി.
എന്നിട്ട് ഡോക്ടറെ അടുത്ത് പോയാ?
ആ.
ആ ഡോക്ടർ എന്താ പറഞ്ഞു?
എണ്ണമയക്കുള്ളൊന്നും കഴിക്കരുതെന്ന്.
എണ്ണമെഴുക്കുള്ള സാധനങ്ങൾ കഴിക്കണ കാരണമാണ് ഈ വയറുവേദന ഒക്കെ വരുന്നത്. അപ്പൊ എണ്ണമെഴുക്കുള്ള ഒരു സാധനം കഴിക്കരുതിട്ടാ.
നെയ്യപ്പം കഴിക്കാൻ പറ്റുമോ?
ഹലോ, ഇതെന്താ മാക്സ് ഇട്ടിട്ടിരിക്കണേ?
ഇത് മാക്സ് ഒന്നല്ല, ഡ്രസ്സാ.
അറബിയല്ലേ?
ആ.
ഈ മൊബൈലിൽ അധികം തോണ്ടി കളിക്കണ ടൈം മൊബൈലൊന്നും നല്ലതല്ല. ലോകാവസാനത്തിന്റെ അടയാളമാണ് ഈ മൊബൈലൊക്കെ.
മൊബൈലും ലോകാവസാനം തമ്മിലെന്താ?
മൊബൈൽ ലോകാവസാനത്തിന്റെ ഒരു അടയാളാ. ലോകം കയ്യിലൊതുങ്ങുന്നു പറഞ്ഞില്ലേ, അതാണ് ഈ മൊബൈല്. വേറെ അടയാളങ്ങൾ ഒരുപാടുണ്ട്. ഈ കൊറോണയും നിപ്പിയും വെള്ളപ്പൊക്കം ഉണ്ടായതൊക്കെ ഇതിന്റെ അടയാളങ്ങൾ തന്നെയാണ്. അടുത്ത് തന്നെ ഉണ്ടാവും ലോകാവസാനം.
അവിടെ തന്നെ ഉണ്ടാവോ?
ആ, മിക്കവാറും അടുത്ത് തന്നെ ഉണ്ടാവും.
അല്ലപ്പാ, ഈ ലോകാവസാനത്തിലൊന്നും സ്കൂൾ മദ്രസ ഉണ്ടാവോ? കൊറേ നേരമായല്ലോ പുല്ലരിയാൻ പോയിട്ട്, ഇതുവരെ എനിക്ക് കാണാനില്ലല്ലോ. അല്ല, പോലീസ്.
ആരുടെ ഈ ബൈക്ക്?
എളാപ്പാടെ.
എന്നിട്ട് എളാപ്പ എവിടെ?
എളാപ്പ ഖത്തറിലാ. ഹെൽമെറ്റ് മാമണ്ടേ.
അപ്പൊ ആരുടെ ബൈക്ക് ഉണ്ട് കൊടുന്ന്?
അതിപ്പാ.
വണ്ടിയുടെ ബുക്കും പേപ്പർ എന്തിനാ?
ഇക്കറിയില്ല.
ഇപ്പൊ അടയിലുണ്ടാ?
ഇപ്പാക്ക് ലൈസൻസും കൂടി ഇല്ലാത്താ, അപ്പളാ ബുക്കും പേപ്പറും.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?